ഹലോ സുരേഷേ.
ആ ആ മനസ്സിലായി മനസ്സിലായി, കാര്യം പറ.
ആ ഞാൻ അഡ്വക്കേറ്റാ. എടാ, ഒരു വർഷം കൂടി നിന്റെ അച്ഛൻ ഇന്ന് ബോധം വന്നെന്ന്.
ആ അതിന് വലിയ അത്ഭുതമൊന്നുമില്ലല്ലോ. അച്ഛനെ ബോധം പറഞ്ഞാ നീലക്കുറിഞ്ഞ് പൂക്കും പോലെയല്ലേ?
അല്ല, അച്ഛൻ ഇന്ന് വിൽപ്പത്രം എഴുതി.
അയ്യോ എനിക്കെന്തുണ്ട്
നിനക്കൊന്നുമില്ല, മൊത്തം സ്വത്തുക്കളും നിന്റെ പെങ്ങളുടെ പേരിൽ എഴുതി വെച്ചേക്കുവാ.
ഇങ്ങനെ എന്തോന്ന് പരിപാടി കാണിച്ചത്?
ഞാൻ ചോദിച്ചു മകനൊന്നും എഴുതി വെക്കുന്നില്ലേന്ന്. അപ്പൊ അച്ഛൻ പറയാ അവനൊരു കാര്യപ്രാപ്തിയില്ല, കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പൊ അവൻ കല്യാണം കഴിച്ചു വരുവാണെങ്കിൽ ഞാൻ സ്വത്ത് കൊടുക്കാന്നാ പറഞ്ഞത്.
അയ്യോ ഇനിയിപ്പൊ കല്യാണം കഴിക്കണല്ലേ?
ആ കല്യാണം കഴിക്കണം.
ഒരു കാര്യം ചെയ്യ്, ചേച്ചി വരുമ്പോ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തണം.
ആ
ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റപ്പ് ചെയ്തോണ്ട് അങ്ങോട്ട് വരാം.
ആ എന്തായാലും കുഴപ്പമില്ല, കറക്റ്റായിട്ട് വന്നാ ബോധം പോകുന്നതിന് മുമ്പ് നിനക്ക് സ്വത്ത് എഴുതിയെടുക്കാം. പക്ഷെ എന്തൊരു കഷ്ടമാണെന്ന് തോന്നി ഇവന്മാരെയൊക്കെ കൊണ്ട് തോറ്റുള്ള മണ്ടന്മാര്.
അച്ഛാ!
അമ്മ അയ്യോ,
നിക്ക് മനുഷ്യ അവിടെ നിന്ന്.
എന്റെ സാവിത്രി ഇങ്ങനെ കിടന്ന് കീറി വിളിച്ച് കരയല്ലേ? നിന്റെ അച്ഛൻ ചാവുമ്പോ കരയണ്ടേ? അന്ന് ആൾക്കാർ ഇവര് ആവർത്തന പരസ്യമെന്ന്. ഇപ്പൊ കുറച്ച് കരഞ്ഞാ മതി.
എനിക്ക് എന്റെ അച്ഛനെ കാണണോ? എനിക്ക് എന്റെ അച്ഛനെ കാണണോ? എനിക്ക് എന്റെ അച്ഛനെ കാണണോ?
ഇതെന്താണ് കൊത്തുപുറട്ട് അടിക്കണം നീ? നിന്റെ അച്ഛന്റെ നെഞ്ചത്തിരിക്കണം, ആത്മ നോക്കണേ നീ.
നിങ്ങളെന്താ മനുഷ്യ കണ്ണു ചോരയില്ലാതെ പറയുന്നത്?
എന്തോന്ന്
എന്റെ അച്ഛൻ നിങ്ങളെ അച്ഛനല്ലേ?
നിന്റെ അച്ഛൻ എന്റെ അച്ഛനാ? അപ്പൊ നീ എന്റെ സഹോദരിയായിരുന്ന? ഞാൻ എന്തൊരു മഹാഭാവിയാണ്, സ്വന്തം സഹോദരി തന്നെ ഞാൻ കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ.
ഒരു പ്രാസം ഒപ്പിച്ച് പറഞ്ഞല്ലേ മനുഷ്യ ഞാൻ.
ആയിരുന്ന
ഏ, എന്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ബോധം പോകുന്നുള്ള അസുഖം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
നാട്ടുകാർ കംപ്ലീറ്റ് അറിയാല്ല.
ഒരു വർഷത്തിന് ശേഷം ഇന്ന് ആ അച്ഛന് ബോധം വന്നത്.
ആ
ഏ, ഉള്ള ബോധം പോകുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും അച്ഛന്റെ ഉള്ള സ്വത്ത് മൊത്തം നമ്മുടെ പേരിൽ എഴുതി വാങ്ങണം.
നിന്റെ അനിയനൊരു ചില്ല് കാശ് പോലും കൊടുക്കരുത്.
അതിനു വേണ്ടി എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ.
നീ എന്തടി എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ കിഴങ്ങെന്ന് വിചാരിച്ചാ? ഞാൻ ഐഡിയ പരമായിട്ട് നിന്റെ അച്ഛൻ സ്വത്ത് എഴുതി വാങ്ങിക്കാൻ ചെയ്യും. ആദ്യം നിന്നെ ഡൈവോഴ്സ് ചെയ്യും, എന്നിട്ട് വേറെ പെണ്ണ് കെട്ടി സുഖമായിട്ട് ജീവിക്കും. അല്ല, നിന്നെ ഒന്നുകൂടി കെട്ടി ഞാൻ സുഖമായിട്ട് ജീവിക്കുമെന്ന്.
ആ
ആ വന്നാ
അച്ഛാ അച്ഛാ അച്ഛാ
മാറി നിൽക്ക്, ഞാൻ വക്കീലാ, അച്ഛനല്ല.
വക്കീലാണെന്ന് അറിയാം, പക്ഷെ എനിക്ക് ആരെ കണ്ടാലും അച്ഛനായിട്ടാണ് ഫീൽ ചെയ്യണത്.
ആ
വക്കീലെ, അച്ഛൻ എന്തിനെ കൊണ്ടുവന്ന് അറിയാമോ?
എന്തോ എന്താ കൊണ്ടത്?
അച്ഛനെ ലഡു കൊണ്ടുവന്നിട്ടുണ്ട്.
ലഡുവോ?
ആ
അച്ഛൻ ഒടുക്കത്തെ ഷുഗറാണ്.
ദേ കണ്ണിമാങ്ങ അച്ചാറുണ്ട്.
ബെസ്റ്റ്. അച്ഛന് ഭയങ്കര പ്രഷറാണ്.
തിന്നണ്ട, കണ്ണി വരെ തേക്കാലോ. അപ്പൊ പല കഴിവിട്ട് കണ്ണിമ കഴിക്കാലോ.
ആഹാ കൊള്ളാലോ.
അച്ഛനെ കാണാം.
ഇതിന്റെ അടുത്ത കാര്യം പറയണത് നമുക്ക് അച്ഛനെ പോയി കണ്ടിട്ട് വരാം.
അയ്യോ, കൊല്ലാൻ പോവാണോ?
അച്ഛാ, അച്ഛന്റെ വരുമ്പോ മഹേശ്വരൻ വന്നച്ചാ. അച്ഛാ,
ഇതാണ് എന്റെ വീട്.
ആ
കറക്റ്റ് ഭാര്യ ഭർത്താവായിട്ട് അഭിനയിച്ചോണം കേട്ടല്ലേ? ചുമ്മാ അല്ല പതിനായിരം രൂപ വേണ്ടി തന്നത്.
ആണാ? ഈ പതിനായിരം തരൂ തരൂ എന്ന് പറഞ്ഞ അപ്പോഴപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ല, തരണം.
ആ പിന്നെ കറക്റ്റ് ആയിരിക്കണം, കറക്റ്റ് ഭാര്യ ഭർത്താവായിരിക്കണം.
ആ
അല്ലെങ്കിൽ അച്ഛൻ വസ്തു എഴുതി തരൂല.
ആന്ന്.
നമ്മളൊന്ന് പൊളിക്കും.
ദേഹത്തോട്ട് കളിക്കരുത്, അതൊന്നും എഗ്രിമെന്റ് പറഞ്ഞിട്ടില്ല.
വലിയ ശീലാവതി എന്റെ ദേഹത്തൊന്നും തൊടാൻ പറ്റില്ല. കറക്റ്റ് ഭാര്യ ഭർത്താവായിട്ട് നിന്നാ മതി.
ആ ഓക്കെ,
പിന്നെ ഈ അച്ഛൻ വരാൻ നേരത്ത് കാലിൽ വീണ് അനുവാദം വാങ്ങിച്ചോളാം, അനുഗ്രഹം വാങ്ങിക്കണം കേട്ടല്ലോ.
അതൊക്കെ ഞാൻ
കേട്ടാ?
ആ വന്നോ?
ഇതാരാ?
ഞങ്ങള് ഏതാണ്ട് ആട്ടിന് കുഴ ഒടിച്ചിട്ട് വന്ന നിങ്ങളല്ലേ പറഞ്ഞ ഒരു പെണ്ണിനെ ഒപ്പിച്ചോണ്ട് വരാൻ.
അയ്യോ, അത്ര പെട്ടെന്ന് ഒപ്പിച്ചോ?
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ഏർച്ച കേട്ടോ.
പതിനായിരം രൂപയാണ് കൊടുത്തത്.
ആണാ?
ആ
കൊള്ളാം. എന്റെ കമ്മീഷൻ ഇങ്ങനെ തന്നേക്കണം.
തരാം തരാം തരാം.
ആ ആ അച്ഛൻ ഓൾറെഡി എഴുതി വെച്ചിരിക്കുക.
പിന്നെ ഈ എഴുത്തും കുത്തുമൊക്കെ എന്തായി? ആ ആ സുരേഷ് നാരായൺ പേടിയില്ല, കുത്തങ്ങി കുത്തു വെട്ടങ്ങി വെട്ട്, ഞാൻ സ്വത്തും കൊണ്ടേ പോവുള്ളൂ.
അളിയൻ വന്ന് അകത്തോട്ട് പോയിട്ടുണ്ട്. നീ കൂടെ ചെല്ലാമെങ്കിൽ കുത്ത് അവിടെ നടക്കും. എന്നാ പെർഫോമൻസ് തുടങ്ങിക്കോ.
പിന്നെ
എന്താടി കിടന്ന് ബഹളം വെക്കുന്നത്?
എന്ത് പണിയാ മനുഷ്യ നിങ്ങൾ കാണിച്ചത്?
എന്താ
അച്ഛന്റെ മുഖത്ത് സ്നേഹത്തോടെ തലോടേണ്ടത് പകരം അച്ഛന്റെ മീശ പിടിച്ച് വലിക്കാം.
ഇനി അച്ഛൻ കട്ടിൽ കിടക്കുകയല്ലേ, ഇങ്ങനെ മീശ നീണ്ടിരിക്കുന്ന ഞാൻ കണ്ടാൻ പൂച്ച കിടക്കണം, അതിൽ മീശ പിടിച്ച് തൂക്കി എറിയാൻ നോക്കിയത്.
ആ
എടി നിന്റെ അനിയൻ വന്നേക്കുന്നു. ഇതെന്താ ഹാരം പൊക്കൊക്കെ ആയിട്ട്?
ഞങ്ങളിന്ന് പെൻഷൻ പറ്റി വന്നു.
ആണാ
നിങ്ങൾക്ക് മനസ്സിലായില്ല മനുഷ്യ, ഒരു ആണും പെണ്ണും ഹാരം ഇട്ട് വന്നു എന്തിനാണ്?
കല്യാണം കഴിഞ്ഞ വക്കീലെ കണ്ട
കല്യാണം കഴിഞ്ഞ്.
ആ
ഇവന്റെ ചേച്ചി ഞാനിവിടെ വന്നപ്പോ എന്റെ ഐശ്വര്യത കണ്ട, അവന്റെ കല്യാണം കഴിഞ്ഞ്. അപ്പൊ ഹാപ്പി മാരിഡ് ലൈഫ് അനിയാ.
അതെ അതെ.
Thank you thank you thank you thank you.
ആശീർവദിക്കുന്ന ഇങ്ങോട്ട് നിൽക്കും മനുഷ്യ. വക്കീലെ, ഇത് യഥാർത്ഥത്തിൽ കല്യാണമല്ല വക്കീലെ, ഇതിലെന്തോ ഉടായ്പുണ്ട്.
എന്തേ? ആര് പറഞ്ഞു?
ഞാൻ വിശ്വസിക്കില്ല.
നിങ്ങൾ നോക്കിക്കേ, അവരുടെ കഴുത്തെ മാല, കല്യാണ സാരി, കല്യാണ ഷർട്ട്, ശരിക്കും അവരുടെ കല്യാണം കഴിഞ്ഞു.
അല്ല, ഇത് കല്യാണമല്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എന്തോ ഇവിടെ പോണ്ട്.
നോക്കി ചേച്ചിയുടെ കാലിച്ചെന്ന് വീടി കാലിച്ചെന്ന് വീടി അങ്ങോട്ട്.
ചേച്ചി ഞങ്ങൾ അനുഗ്രഹിക്കണം.
ആരാടി നിന്റെ ചേച്ചി?
നിങ്ങളല്ലേ ഞങ്ങളെ ചേച്ചി.
എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് അടിക്കാൻ നീ ആരാടി?
സാവിത്രി ഇങ്ങനെ ഭാ അടിക്കല്ലേ, നിന്നെ സെറ്റ് വലുത് ഇളകി തെറിച്ചു പോവും. മാറി ഞാൻ പറയാം.
എടാ എനിക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നോക്കാൻ ഒരേ സ്വത്ത് മൊത്തം ഞാൻ എഴുതിക്കൊണ്ട് പോകണ്ട. നീ എന്റെ പെമ്പർനാരടുത്ത് പാടിക്കണാടാ പട്ടി. എങ്ങനെയുണ്ട്? വാ വാ, അച്ഛനെ കാണാം അച്ഛനെ കാണാം.
അവിടെ
സാവിത്രി വിൽപ്പത്രം എഴുതുന്ന ഇന്നാണെന്നവനറിയാം, അതുകൊണ്ട് എന്തോ ഉടായ്പെടുന്നുണ്ട്. നീ ചോദിച്ചു നിന്റെ ചേച്ചി.
ഉത്തരവാദിത്തമുള്ള ചേച്ചി എന്ന നിലയിൽ എനിക്ക് നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ആ ആ
എത്ര വർഷമായി നിങ്ങൾ തമ്മിൽ പ്രേമിച്ചിട്ട്?
ആ
എത്ര വർഷമായി നിങ്ങൾ തമ്മിൽ പ്രണയിച്ചിട്ട്?
പറ പറ,
എത്ര വർഷമായെന്നല്ലേ?
പറ
ഏ എത്ര
നോക്കാതെ പറ, നോക്കാതെ പറ.
പറ, ഇങ്ങോട്ട് നോക്കി
വർഷമായെന്ന്?
ആ
പറ, ഇങ്ങോട്ട് നോക്കി പറ.
ഒമ്പത്.
ആറ്.
കണ്ട എന്തോ പരസ്പരം വിരുദ്ധോട്ട് പറഞ്ഞു. ഇവൻ പറഞ്ഞു ഒമ്പതെന്ന്.
ഇവള് പറയുന്ന ആറെന്ന്.
ഏ ജവാ ജവാ പറയടാ.
അല്ലല്ല, മൊത്തത്തിൽ ഒമ്പത് വർഷമായി.
അങ്ങോട്ട് നോക്കടി.
ആ
ഒരു മൂന്ന് വർഷം ഞാൻ അവളെ പിറകെ നടന്നു. മൂന്ന് വർഷം നടന്നു ചുമ്മയൊന്നും വളയൂല.
അപ്പൊ ആറ് മൂന്ന് ഒമ്പത് കറക്റ്റ്.
ഈ സാവിത്രി കറക്റ്റ് തന്നെ, ആറ് മൂന്ന്. ഓ
എവിടെ വെച്ചാ നിങ്ങൾ കല്യാണം കഴിച്ചത്? കല്യാണം കഴിച്ചത് എവിടെ വെച്ചാ?
ആ
കല്യാണം കഴിച്ച എവിടെ വെച്ചെന്ന്? ക്ഷേത്രത്തിൽ വെച്ച്.
ക്ഷേത്രത്തില്.
കറക്റ്റ് കറക്റ്റ്.
കണ്ടാ രണ്ടുപേരും ഒരേ ടൈമിന് പറഞ്ഞേട്ടാ.
പറഞ്ഞു പറഞ്ഞു.
അത് പറഞ്ഞു, ഒരുമിച്ച് പറഞ്ഞു.
ക്ഷേത്രത്തിൽ വെച്ച്.
ഏത് ക്ഷേത്രം?
ഏത് ക്ഷേത്രം? ഏത് ഏത് ക്ഷേത്രം?
നോക്കല്ലേ, ഫൗള് കാണിക്കല്ലേ.
ഇങ്ങോട്ട് നോക്കടേ, പറ.
തിരിഞ്ഞെന്ന് പറ, തിരിഞ്ഞെന്ന് പറ.
മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടല്ലോ.
ഉണ്ട് പറടാ.
ഏ ശ്രീകൃഷ്ണ.
ആ ശ്രീകൃഷ്ണദേവി ക്ഷേത്രം
ദേവി ക്ഷേത്രം.
അല്ല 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 ഇവളെ നൂലിട്ട് ഇവളെ അല്ല അല്ല ഇവളെ
കേരളത്തിൽ അങ്ങനെ ഒരു ക്ഷേത്രം ഇല്ല.
നേർച്ച നേർച്ച.
ഡാൻസാ?
അല്ല ഇവ ഇവളെ നേർച്ച ആദ്യം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് കെട്ടണം.
ആ
എന്നിട്ട് ദേവി ക്ഷേത്രത്തിൽ വെച്ച് മാലയിടണം.
അങ്ങനെ എന്നാ ഞാൻ ചോദിക്കാം സാവിത്രി, ഞാൻ ചോദിക്കാം. നീ വർഷങ്ങളായിട്ട് ഇവളെ സ്നേഹിക്കുകയാണല്ലേ?
അയ്യോ, എന്റെ എല്ലാ കാര്യം, എന്റെ ഒരു മുടി ഇങ്ങനെ അനങ്ങിയാൽ തന്നെ എന്റെ ബോക്കര്.
എല്ലാ കാര്യവും അറിയാം.
ഞാൻ പറഞ്ഞില്ലേ, മൊത്തം അറിയാം. എന്റെ കുടുംബത്തിലെ ഫുൾ കാര്യങ്ങൾ അറിയാം.
എന്നാ ആ എന്നാ ചോദിക്കാം. എന്നാ കൊച്ചെ കേട്ടോ, ഈ വീട്ടിൽ അച്ഛന്റെ പേര് പറ.
പറ,
അയ്യോ, ഭയങ്കര ഭയങ്കര ടാസ്ക് ആയി പോയിട്ടാ.
അച്ഛന്റെ പേര് പറ.
ഇങ്ങോട്ട് നോക്കി പറ.
എന്റെ അച്ഛന്റെ പേര് എനിക്കറിഞ്ഞോ? ഞാൻ പറഞ്ഞുതരാം.
നീ നീ അല്ല, അവള് പറയാ, അവള് പറയട്ടെ, അവള് പറയട്ടെ,
ഏ അവളെ
പറയടി, പറ
അവള് പറയട്ടെ, അവള് പറയട്ടെ, അവള് പറയട്ടെ.
ഇവിടെ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന അച്ഛന്റെ പേര് താമരാക്ഷൻ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, കിടന്ന് ഉരുളാ.
ഏ
പറ പറ, അച്ഛന്റെ പേര് പറ.
പറ, പേര് പറ.
അച്ഛന്റെ പേരിപ്പോ പറയണം.
ആ
ആ പറ പറ,
അച്ഛന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അംഗീകരിക്കോ?
പേര് പറ.
പറയടി ഇങ്ങോട്ട്.
അംഗീകരിക്കുമല്ലോ.
ആ
പറഞ്ഞു പറ.
അച്ഛന്റെ പേര് രാക്ഷസൻ.
അച്ഛന്റെ പേര് രാക്ഷസനാ?
അല്ല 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 അല്ല, ആ സംഭവം ഈ അച്ഛൻ എന്നെ കാണുമ്പോ രാക്ഷസനെ പോലെയാണല്ലോ പെരുമാറുന്ന, അതുവരെ ഇവർക്ക് അറിയാം.
ആ ആ അതൊന്നും അല്ല എടാ, നീ കാര്യം മനസ്സിലായിക്കോ.
ഏ
ഇവള് പത്ത് കൊല്ലം ജനിച്ചാൽ അച്ഛന്റെ പേര് താമരാക്ഷൻ എന്ന് ഇവള് പറയൂല, അറിയാം.
അതെ
അച്ഛന്റെ പേര് ഞാനിപ്പോ പറയണം.
എന്നാ പറയാ നീ.
പറയടി.
താമരാക്ഷൻ.
നീ പറഞ്ഞു കൊടുത്താടി, നീ പറഞ്ഞു കൊടുത്താടി.
അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല. വെറുതെ എന്റെ തല കേറലേട്ടാ.
ഉള്ള സ്വത്തൊക്കെ അവർക്ക് എഴുതി കൊടുക്കുവോ? ഇടിച്ച് ഞാൻ കൊല്ലും, നശിപ്പിക്കാൻ വേണ്ടി.
എനിക്കറിയില്ല ഏട്ടാ, എങ്ങനെ എന്റെ വായത് വിട്ടില്ലേട്ടാ. എന്നൊന്നും പറയല്ലേട്ടാ.
വാ വാ വാ, അച്ഛനെ കാണാൻ പോ. വാ വാ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
നിക്കടവിടെ, നിക്കടവിടെ, നിക്കടവിടെ.
അല്ല, നമ്മളിത് കല്യാണം കഴിഞ്ഞല്ലോ, ഫസ്റ്റ് നൈറ്റ്.
എല്ലാം പതി എല്ലാം പതി ഇങ്ങോട്ട് കയറിയടാ.
ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് നിക്കടാ. പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും ഞങ്ങള്. പറയടി, ഉള്ള സത്യം മൊത്തം മണി മണിയായിട്ട് പറയടി ഇങ്ങോട്ട്.
ദേ, എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനുള്ള പരിപാടി ആണെങ്കിൽ ഉള്ള സത്യം മൊത്തം ഞാൻ വിളിച്ചു പറയും.
പറയടി ഇങ്ങോട്ട്. നോക്കി നിൽക്കാതെ പറയാനാ നിന്നോട് പറഞ്ഞ.
ഞാൻ പറയും. അതെ, ഞാൻ ഗർഭിണിയാ.
നീ വന്നപ്പോ വലിയ ശീലാവതിയൊക്കെ ആയി എന്നെ ദേഹത്ത് പോലും തൊളിപ്പിക്കാതെ ആരം പോലും നീയല്ലേ കേട്ടോ.
ഇങ്ങോട്ട് വന്നേ. അതെ, ഞാനിപ്പോ അങ്ങനെ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അകത്ത് പോയേനെ.
ഞാൻ പറയും കഴുപ്പണം കെട്ടവനാണെന്ന് കരുതിയാ?
എന്താടാ?
വെറും ഗർഭമല്ല, പത്ത് മാസമാണ് ഗർഭം, പത്ത് മാസം.
ആ
ഏ
പത്ത് മാസത്തെ ഗർഭത്തിന്റെ വയറ് എവിടെടാ അവക്ക്?
അപ്പൊ അവക്ക് വയറുണ്ട്, അവള് ഒട്ടിച്ച് പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ആക്കടി ഷൈൻ ചെടി അങ്ങോട്ട് കാണിച്ചോണ്ട് വയറ്.
അയ്യോ, എന്റെ ചേട്ടന്റെ കാര്യം.
ഏ
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? പത്ത് മാസം കഴിയുമ്പോ നമുക്ക് കുഞ്ഞു വരുമെന്നല്ലേ പറഞ്ഞത്?
ഓ ശരിയാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, നിങ്ങൾക്ക് നമ്മളെ വല്ല ഡൗട്ടും ഉണ്ടോ?
ആ എന്തര്? ചെറിയ ഡൗട്ട് ഉണ്ട്.
ഏ എന്താണ് നിങ്ങൾ തമ്മിൽ ഭയങ്കര അത്ര വലിയ ഐക്യത്തിലാണോ?
ആ ഡൗട്ട് ഉണ്ട്. എന്റെ മുത്താണ് നിൽക്കണത്,
എന്റെ ചങ്കടാ നിക്കുന്നേ.
അപ്പൊ ചേച്ചിയെ പറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം.
എല്ലാം അറിയാം.
എനിക്ക് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടാ, ഫസ്റ്റ് ചേച്ചി കാണാൻ വന്നതിൻ്റെ അന്ന്, പെണ്ണ് കാണാൻ വന്നതിൻ്റെ അന്ന് ചേച്ചി ഇട്ടിരുന്ന ഡ്രസ്സിന്റെ കളർ എന്തോന്ന്?
ആ ചോര്. ആ ആ
പറഞ്ഞു കൊടുക്കേട്ടാ അങ്ങോട്ട്.
ഏ
പറയ് പറയ്.
ഞാൻ പറയാം, എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ആ പറയ്.
പറയട്ടാ.
പച്ച പച്ച
അച്ഛേ
പച്ചേ പച്ചത്തത്തേ തത്തപ്പച്ചേ കൊറേ മനുഷ്യൻ അങ്ങോട്ട്.
അപ്പൊ പച്ച തത്ത അല്ല തത്തപ്പച്ച. ഞാൻ പറയാം, ഞാൻ പറയാം സാവിത്രി, പറയാം പറയാം. കൊച്ചു കള്ളി വയറ്റിലുണ്ടായിരുന്നല്ലേ നിനക്ക്?
ആർക്ക്?
പിന്നല്ലേ ആർക്ക്?
നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയുന്നേ?
എടി കൊച്ചു കള്ളി കള്ളിയുള്ള ഡ്രസ് വയറ്റില് വെള്ള നിറത്തിൽ ഉണ്ടായിരുന്നില്ലേ എന്ന് അതിലല്ലേ ഇട്ടിരുന്നത്.
ദൈവമേ, ഇതൊക്കെ ഓർത്ത് വെച്ചിരിക്കുകയാണല്ലേ കള്ള.
ഞാൻ ചാവണ വരെ മറക്കൂല അതൊന്നും.
എന്നിട്ടാണോ എന്നോട് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ട് പെരുമാറുന്നത്?
ദേഷ്യം വരുമ്പോ കാണാൻ ഭയങ്കര ചന്തമല്ലേ നിന്നെ.
എന്തിനെങ്ങനെ നോക്കുന്നേ?
നോക്കുമ്പോ നിന്നെ മുഖം ചുവന്ന വിടർന്നു വരും, ഭയങ്കര രസമാണ് കാണാൻ.
ആണോ?
എന്റെ പൊന്നെ, ഞാൻ കടിച്ചോണ്ടങ്ങ് പറക്കട്ടാ.
വേണ്ട, ഇങ്ങോട്ട്.
അവിടെ ഇരി, അങ്ങോട്ട് വല്ല പർവ്വതത്തിന്റെ മണ്ടലും ഞാൻ തിരിക്കാം.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഞാൻ എന്റെ മാസിരി ഒന്ന് വിളിച്ചോട്ടെ, ലീവ് പോയിക്കാൻ.
എന്തിനാ?
മാസിരി, ഒരാഴ്ചത്തെ ലീവ് തരുമോ എനിക്ക്? എന്തിനെന്നാ? ഒരു ചെറിയ കെട്ടിടത്തിന്റെ വർക്ക് കിട്ടി, മെയിൻ്റെനൻസ് വർക്കുണ്ട്. ഓക്കെ മേസിരി. എന്റെ പൊന്നെ, എന്റെ ചക്കരെ, ഇങ്ങോട്ട് ചേർന്ന കേടാ. എന്റെ തലമുടിയുടെ ഡൈ മൊത്തം ഞാൻ ഇന്ന് കടിച്ച് തീർക്കും.
അളിയാ അളിയാ
നോക്കിക്കോ. പോടാ അവിടെ നിന്ന് ഒരെണ്ണം റാട്ടടിച്ച് ഒതുക്കി കൊണ്ടുവരാൻ നോക്കുമ്പോഴത്തേക്ക്
അളിയാ വേറെ മോഡൽ. ഈ സമയത്ത് അച്ഛനെ കാണാം. വാ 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 വാ. അച്ഛനെ കാണുമ്പോ തന്നെ കാലിൽ വീണോനെ.
സാവിത്രി, അച്ഛനെ കാണാൻ പോണു.
അയ്യോ, നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
നില്ലടാ അവിടെ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
എന്തോന്നല്ലേ അച്ഛനെ കാട്ടത്?
സ്വത്തുക്കൾ മുഴുവനും നിന്റെ ചേച്ചിക്കുള്ളതാണ്, നിനക്കുള്ളതല്ല.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. എവിടെ പോന്നു?
അല്ല ഞാൻ വിളിക്കട്ടെന്ന്.
നീ വിളിക്കണ്ട, നിന്നെ വിടൂലല്ലേ ഞാൻ, നിന്നെ വിടൂല ഞാൻ.
അല്ല അച്ഛനെ ചെന്ന് കാട്ടത്. അച്ഛാ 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 അച്ഛാ.
ഓ അച്ഛൻ പറഞ്ഞു,
ദൈവമേ, അച്ഛനെ കണ്ടിട്ട് കുറെ നാളായി. കണ്ട കണ്ടപ്പോ പയറ് പോലെ നടന്നാണ്. ഇപ്പൊ ദാ ഫ്രണ്ട്സിനെ ദേറാമനെ പോലെ ഇരിക്കുന്നു. അയ്യോ
സാറിന്റെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ.
അച്ഛാ, ദാണ്ടച്ചാ പുതിയ പെണ്ണ് കാലിൽ വീഴി. അച്ഛന്റെ സ്വത്തല്ലേ എഴുതി അച്ഛാ?
സ്വത്താ നിനക്കാ?
ആ
എടാ, ജോലിക്കും കൂലിക്കും പോകാത്ത നീ എവിടെ നിന്ന് ഒരു പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്നിട്ട് നിനക്കിപ്പോ സ്വത്ത് വേണോ? എന്റെ എല്ലാ സ്വത്തും എന്റെ ഈ മൂത്ത മോക്കാണ്.
കണ്ടോടാ അച്ഛൻ എന്നുള്ള
അപ്പൊ എടീ നമുക്കൊന്നുമില്ലെന്ന്. അച്ഛാ എനിക്കൊന്നുമില്ല അച്ഛാ.
നിനക്കൊന്നുമില്ല, ഇത്തിരി പോവോടെ.
എടീ നമുക്ക്
അച്ഛന്റെ സ്വത്തുക്കൾ കണ്ടുകൊണ്ടല്ല അച്ഛൻ ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതെല്ലാം എന്റെ വീട്ടിലുണ്ട്. പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ അച്ഛനെ വന്ന് കാണുവാനുള്ള അനുമതി മാത്രം അച്ഛൻ തന്നാ മതി. ചേട്ടാ നമുക്ക് പോവാം.
ഏ നീ എന്തേരം കണ്ടോ ഇറങ്ങി പോണം.
വാ. അച്ഛൻ
നിനക്കറിയാനുള്ള പതിനായിരം രൂപ എന്റെ കയ്യിലില്ല.
മിണ്ടായിരിക്കും, പുറകിന്ന് വിളിക്കും.
ഏ
മോളെ ഇനി വാ. നിന്നെ പോലെയുള്ള കാര്യവിവരമുള്ള ഒരു പെണ്ണാണ് ഇവന് വേണ്ടത്. വക്കീലെ ബിൽപത്രം മാറ്റി എഴുതണം.
ആ
എന്റെ പകുതി സ്വത്ത് എന്റെ ഈ മൂത്ത മോക്ക്, ബാക്കി പകുതി എന്റെ ഈ മരുമോക്ക്.
ആ മരുമോക്ക് സ്നേഹ ഇപ്പൊ എഴുതാലോ
സ്നേഹ സ്നേഹ സ്നേഹ. ദൈവമേ, കിടിലം കേട്ടോ. ഡയലോഗ് തെറ്റിച്ചെങ്കിലും കറക്റ്റ് സാധനത്തിലേക്ക് എത്തിച്ച്. ദൈവമേ എനിക്ക്. അച്ഛാ അച്ഛാ ഒന്നും കൂടെ പഠിക്കണ്ട അച്ഛാ. പുതിയ അച്ഛന് വേണ്ടി ഓഡീഷൻ ചെയ്തെടുത്തോണ്ടെന്ന വരുമ്പോളാണ്.
സാറേ, ഒന്ന് ഒരു ഒപ്പിട്ടെ, ഒരു ഒപ്പിട്ടെ. ആ വിൽപത്രം ഞാനൊന്ന് വായിക്കാൻ പോയാലും ശ്രദ്ധിച്ചു കേട്ടോണം.
ആ
താമരാക്ഷൻ എന്ന ഞാൻ എന്റെ സ്വത്തിന്റെ പകുതി എന്റെ മൂത്ത മകളായ സാവിത്രിക്കും ബാക്കി പകുതി എന്റെ രണ്ടാമത്തെ മകനായ സുരേഷിന്റെ ഭാര്യ സ്നേഹയ്ക്കും എഴുതി കൊടുത്തിരിക്കുന്നു എന്ന് താമരാക്ഷൻ ഒപ്പ്.
ആ
ഓക്കെ അല്ലേ എല്ലാവർക്കും?
ഓക്കെ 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 ഓക്കെ.
ആ
ഇനി സമാധാനമായി സമാധാനമായി. അച്ഛാ അച്ഛാ നീ അടുത്ത ഓർമ്മ മുമ്പ് വരാ അച്ഛാ. ഓക്കെ.
നിന്റെ ഒറ്റ ആക്രമണം കൊണ്ടാണ് സ്വത്ത് പകുതി അങ്ങോട്ട് പോയത് കേട്ടോ.
ഞാൻ അറിഞ്ഞു ഇത് പകുതി അങ്ങോട്ട് മറിയുന്നുള്ളത്.
നിന്റെ മണ്ട അടിച്ച് കയറി ഞാൻ.
എങ്ങനെയുണ്ട്? ഞാൻ വന്നപ്പോ ഇവിടെ ഭയങ്കര സി ബി ഐ അന്വേഷണം വരുന്നല്ല. ഇനി ഞാൻ ഒരു സത്യം പറയട്ടാ, ഇവളെ ഞാൻ കെട്ടിയിട്ടല്ല, ഇവക്ക് ഗർഭമില്ല.
ആ
വെറും വെറും പതിനായിരം രൂപയ്ക്ക് വന്ന് നമ്മൾ പെർഫോം ചെയ്തതാണ്.
ആ
ബാക്കി സ്വത്തല്ല എനിക്ക്, ബാക്കി സ്വത്തല്ല എനിക്ക്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഊടായിപ്പുണ്ടെന്ന്. അച്ഛനോട് പറയണം. വാ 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 വാ.
നീ ചതിക്കരുതടാ.
അയ്യ അച്ഛനോട് പറയല്ലേ,
അച്ഛനോട് പറയണം.
അച്ഛനത് പറയാം, അച്ഛനത് പറയാന്ന്, അച്ഛനത് പറയാം, അച്ഛനത് പറയാം.
അച്ഛനോട് പറയല്ലെന്ന് വക്കീലേ.
അതെ, ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ ആ
അച്ഛന്റെ ബോധം വീണ്ടും പോയി പോയി ബോധം.
എന്തോന്ന് പോയാ?
ആ
ദൈവമേ, എല്ലാം കൊണ്ട് സമയം എന്റെ നേർക്കാണല്ലോ. അയ്യോ, ഈ സ്വത്തെല്ലാം കൂടെ ഞാൻ എവിടെ കൊണ്ടുവയ്ക്കും? നിനക്ക് പതിനായിരം രൂപ പറഞ്ഞ ഇരുപതിനായിരം രൂപ നിനക്ക് തരും.
ആ പതിനായിരം. ഏ എനിക്ക് ഇരുപതിനായിരം രൂപ വേണ്ട.
ഇരുപതിനായിരം രൂപ നിനക്ക് തരും. അല്ലടി ഇഷ്ടം പോലെ അമ്പതിനായിരം രൂപ വേണോ? ഇഷ്ടം പോലെ സ്വത്തുണ്ട് ചോദിച്ചോ.
ആണാ?
ഏ
ഇത്രയും സ്വത്തുക്കൾ എന്റെ പേരിലുള്ളപ്പോഴേ തന്റെ ഇരുപതിനായിരം കുഞ്ഞുമ എനിക്ക് വേണ്ട.
കുറെ സ്വത്തുക്കൾ നിനക്ക് എവിടെ നിന്ന് കിട്ടി?
എനിക്ക് അച്ഛൻ എഴുതി തന്നു.
യാതാ
എന്റെ അച്ഛൻ.
ചേച്ചി, നമ്മളെ സോമാരണ്ടാ ചേച്ചി.
നിനക്ക് അങ്ങനെ തന്നെ വേണടാ.
അളിയാ, ഇതെന്തൊരു പരിപാടി, ഇതെന്തൊരു പരിപാടി അളിയാ ഇത്.
വലിച്ചോണ്ടിരുന്നീ കുന്തരി പരിപാടിയടാ.
ഏ, സീരിയസ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയണം.
ആ,
നീ സ്വത്തന്റെ പേരിൽ എഴുതി തരൂല, ഉറപ്പാണാ?
ഇല്ല, ഉറപ്പ്.
എന്നാ നിനക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഞാൻ ഒരു കാര്യം പറയാം. നീ എൻ്റെ കൂടെ ഭാര്യയായിട്ട് എത്ര രൂപയ്ക്ക് അഭിനയിക്കാൻ വന്ന?
പതിനായിരം.
പതിനായിരം രൂപയ്ക്ക്. ഫ്രീ ആയിട്ട് ജീവിതകാലം മൊത്തം നിന്റെ ഭർത്താവായിട്ട് പത്ത് പൈസ അല്ലാതെ അഭിനയിക്കുന്നതിനെ കുറിച്ച് നിനക്ക് എന്തോന്നു അഭിപ്രായം?
മര്യാദക്ക് നിന്നാ ജീവിച്ചു പോവാ.
പിന്നെ അങ്ങനെ അങ്ങ് നിക്ക അല്ലേ?
എടാ, ഇതാണ് പഴമക്കാര് പറയണത്, കാള കിടക്കും കയറോടും.
ഏ, അതളിയാ ഒരു ലോജിക്കും ഇല്ലാത്തൊരു ക്ലൈമാക്സ്.
ഏ?
നീ ലോജിക്കിലത്ര പരിപാടിയല്ലേ ഈ വീട്ടിൽ കാണിച്ചു വെച്ചത്?
ആ,
അപ്പൊ ഈ പഴഞ്ചൊല്ല് മതി, അങ്ങോട്ട് ചില്ലില്ലടാ. ആ.
ഏ.